സിസ്റ്റർ സ്നേഹ സിസ്റ്റർ വിനയയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ മഠത്തിൽ ഒരു സിസ്റ്റർ അഹങ്കാരയുണ്ട്, അവൾക്ക് എന്താണ് ഒരു ഉപദേശം നൽകേണ്ടത്? അപ്പോൾ സിസ്റ്റർ വിനയ സിസ്റ്റർ സ്നേഹയോട് പറഞ്ഞു, ഞാൻ മൂന്ന് ഉപദേശങ്ങൾ തരാം, നീ അത് അവളോട് പറഞ്ഞാൽ മതി. ഒന്ന്, ഒരിക്കലും മറ്റുള്ളവർക്ക് എതിരെ നിൽക്കരുത്. Never stay against others. രണ്ട്, ഒരിക്കലും മറ്റുള്ളവരുടെ മുകളിൽ നിൽക്കരുത്. Never stay above others. മൂന്നാമത്, ഒരിക്കലും മറ്റുള്ളവർ ആരും ഇല്ലാതെ നിൽക്കരുത്. Never stay without others. ആത്മീയ ജീവിതത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഉപദേശങ്ങളാണ് സിസ്റ്റർ വിനയ നൽകിയത്. ഒരിക്കലും മറ്റുള്ളവർക്കെതിരെ നിൽക്കരുത്. നമ്മളൊക്കെ കാണുന്നുണ്ട് ഒരുപാട് ആളുകൾ മറ്റുള്ളവരുടെ വഴിമുടക്കി മറ്റുള്ളവരുടെ വളർച്ചയിൽ തടസ്സം സൃഷ്ടിച്ച് നിൽക്കുന്നവർ. അതുപോലെ തന്നെ നാം കാണുന്നുണ്ട് മറ്റുള്ളവരുടെ മുകളിൽ ആധിപത്യം പുലർത്തുന്നവർ. എല്ലാം എന്നോട് ചോദിക്കണം, എല്ലാം എന്നോട് പറയണം, ഞാൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ സമൂഹ ജീവിതത്തിലുണ്ട്, കുടുംബത്തിലുമുണ്ട്. അതുപോലെ തന്നെ ചിലരൊക്കെ ചിന്തിക്കും, എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം, എന്നെക്കൊണ്ടെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങളാണ്. മറ്റുള്ളവർക്കെതിരെ നിൽക്കുന്നത്, മറ്റുള്ളവരുടെ മുകളിൽ നിൽക്കുന്നത്, മറ്റുള്ളവരില്ലാതെ തന്നെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നത്. ഈ ആഗമന കാലഘട്ടത്തിൽ ഈ മൂന്ന് ചിന്തകളും മാറ്റി മറ്റുള്ളവർക്കെതിരെ നിൽക്കാതിരിക്കുക, മറ്റുള്ളവരുടെ മുകളിൽ നിൽക്കാതിരിക്കുക, മറ്റുള്ളവരോട് കൂടെ നിൽക്കുക. അപ്പോഴായിരിക്കും ഈശോ നമ്മുടെ ഹുങ്കില്ലാത്ത അഹങ്കാരമില്ലാത്ത ജീവിതം കണ്ട് നമ്മുടെ ഹൃദയത്തിൽ വന്ന് പിറക്കാൻ ആഗ്രഹിക്കുന്നത്.